അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെയൊക്കെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹോദരിമാർ, പിഞ്ചുമക്കൾ കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ട് മരണപ്പെട്ട ദുഃഖകരമായ വാർത്ത, അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഇപ്പോഴും ഓരോ ദിവസവും ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും ഓരോ ജനാസകൾ, ഓരോ മൃതശരീരങ്ങളാണ് ചളിയിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ കഴിയാതെ വളരെയധികം പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് സർവസ്വവും നഷ്ടപ്പെട്ട സ്വന്തം പാർപ്പിടം, കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ജീവിതോപാധികളായിട്ടുള്ള വസ്തുക്കൾ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് ഉട്ടെടുത്ത വസ്ത്രം പോലും ധരിക്കാൻ കഴിയാതെ വലിയ പ്രയാസപ്പെട്ട് പലയിടങ്ങളിലും സ്കൂളുകളിലും മദ്രസകളിലും മറ്റുമായി ക്യാമ്പുകളിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് ഉട്ടുടുക്കാൻ വസ്ത്രമില്ല, അതുപോലെ തന്നെ ഭക്ഷിക്കാൻ ഭക്ഷണമില്ല. സർവസ്വവും നഷ്ടപ്പെട്ട അവർക്ക് പുനരധിവസിക്കാൻ ആവശ്യമായ വീടില്ല. എല്ലാം എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ധാരാളം ആളുകൾ അത്തരം വിഷയങ്ങളിലേക്ക് സജീവമായി മുന്നിട്ടിറങ്ങി അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു, അതുപോലെ തന്നെ ആവശ്യമായ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. എല്ലാം വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം അവരുടെ ഉറ്റവർ, അവരിന്ന് മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് അവർ ഓർക്കുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ നീറുന്ന ഈ സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് നല്ല സ്വാന്തനിപ്പിക്കുന്ന വാക്കുകൾ പറയാൻ കഴിഞ്ഞാൽ, അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അതും ഏറ്റവും വലിയൊരു സൽക്കർമ്മമാണെന്ന കാര്യം നാം വിസ്മരിച്ചു പോകരുത്. തൻ്റെ സുഹൃത്തിനേറ്റ, തൻ്റെ സഹോദരന് കൈവന്നു പോയ ഒരു പ്രയാസം, ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ട് അതെങ്ങാനും നീക്കിക്കൊടുത്താൽ നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് അല്ലാഹു പരിഹാരം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ നഫസ അൻ അഖീഹി ഖുർബത്തൻ മിൻ ഖുർബി ദുനിയ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുർബി യൗമൽ ഖിയാമ. വല്ലൊരുത്തനും തൻ്റെ സഹോദരന് തൻ്റെ സുഹൃത്തിൻ്റെ വിഷമം, പ്രയാസം, അതിൽ <clears throat> അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചാൽ, അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ ഹെൽപ്പുകളും ചെയ്ത് അദ്ദേഹത്തിന് സമാധാനം നൽകിയാൽ നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ ഈ സമാധാനിപ്പിച്ച വ്യക്തിയുടെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹുവും പരിഹാരങ്ങൾ നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ സ്വന്തമായി ചെയ്യാൻ കഴിയുന്നവർ സ്വന്തമായി ചെയ്യുക. അതല്ല എങ്കിൽ കഴിയുന്നവരോട് നാം നല്ല നിലക്ക് അവരുടെ ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ച് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ നാം ഒരു കാരണമായി തീർന്നാലും ഈ പറയപ്പെട്ട പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു നമ്മുടെ സഹോദരങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.